Hi everyone, welcome to Competitive Cracker. എൻ്റെ പേര് പ്രിയ. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ജനറൽ പേപ്പറിലെ ഫാലസി, അതായത് ലോജിക്കൽ റീസണിങ്ങിലെ ഫാലസിയുടെ കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ, എല്ലാവരും പറയുന്നൊരു കാര്യമാണ് ഫാലസീസ് എന്താണ്, ടഫ് ഏരിയ ആണ് എന്നുള്ളത്. പക്ഷേ ലോജിക്കൽ റീസണിങ്ങിൽ നമുക്ക് ആ ഒരു സിലബസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് എൻ ടി എയിൽ വരുന്നത്, ക്വസ്റ്റ്യൻസ് ആയിട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ നോർമലായിട്ട് അത് പഠിച്ചു പോവുകയാണെങ്കിൽ, കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ പഠിച്ചു പോവുകയാണെങ്കിൽ അത് എളുപ്പമുള്ള ഏരിയ ആണ്. അതുപോലെ തന്നെ നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഏരിയ കൂടെയാണ്. അപ്പോൾ നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കാം. First one question, which fallacy involved in the following statement? If we allow students to retake one exam, soon everyone will want to retake all exams and our education system will collapse എന്നുള്ളതാണ് തന്നേക്കുന്നത്. ഈ തന്നിരിക്കുന്ന സ്റ്റേറ്റ്മെന്റിന്റെ ബേസിസിൽ താഴെ തന്നിരിക്കുന്ന നാല് ഓപ്ഷനിൽ നിന്ന് ഏതാണ് ഫാലസി എന്നാണ് നമ്മൾ എടുക്കേണ്ടത്. നോക്കൂ, സ്ലിപ്പറി സ്ലോപ്പ് ഫാലസി ഉണ്ട്, റെഡ് ഹിയറിംഗ് ഉണ്ട്, സ്ട്രോമാൻ ഉണ്ട്, ഹാസ്റ്റി ജനറലൈസേഷൻ ഉണ്ട്. എപ്പോഴും നമുക്ക് വരുന്ന ക്വസ്റ്റ്യൻസ് എങ്ങനെയായിരിക്കും? സ്റ്റേറ്റ്മെന്റ് വൈസ് അല്ലെങ്കിൽ ഒരു ജനറൽ ആയിട്ടുള്ള ഒരു എക്സാമ്പിൾ തന്നിട്ട് അതിൽ നിന്ന് ഏത് ഫാലസി എന്നുള്ളതായിരിക്കും ക്വസ്റ്റ്യൻ ആയിട്ട് വരുന്നത്. ഇതിലൊന്നുകൂടെ വായിക്കാം നമുക്ക്. If we allow students to retake one exam, ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ട് അതിനോടനുബന്ധിച്ച് എന്താ പറഞ്ഞേക്കുന്നത്? Soon everyone will want to retake all exams എന്നിട്ട് വേറൊരു സ്റ്റേറ്റ്മെന്റ് കൂടെ പറയാണ് and our education system will collapse എന്നുകൂടെ പറയുന്നുണ്ട്. നോക്കൂ, ഒരു സ്റ്റേറ്റ്മെന്റ് അത് കണ്ടിന്യൂസ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഓപ്ഷൻ ഏതായിരിക്കും? സ്ലിപ്പറി സ്ലോപ്പ് ഉണ്ട്, റെഡ് ഹിയറിംഗ് ഉണ്ട്, സ്ട്രോമാൻ, ഹാസ്റ്റി ജനറലൈസേഷൻ എന്നുള്ളത് ഉണ്ട്. അപ്പൊ ആൻസർ ആയിട്ട് വരുന്നത് ഏതാണ്? ഓപ്ഷൻ എ ആണ് വരുന്നത്. ഏതാണ്? സ്ലിപ്പറി സ്ലോപ്പ് ആണ് ആൻസർ ആയിട്ട് വരുന്നത്. നോക്കൂ, എന്താണ് സ്ലിപ്പറി സ്ലോപ്പ് ഫാലസി എന്ന് പറയുന്നത്? അതൊരു ഇൻഫോർമൽ ഫാലസിയാണ്. സ്ലിപ്പറി സ്ലോപ്പ് ഫാലസി എന്ന് പറയുന്നത് ഒരു ടൈപ്പ് ഓഫ് ഇൻഫോർമൽ ഫാലസിയാണ്. അത് ഓർത്ത് വെക്കുക. Where it is argued that, അതിലെന്താണ് പറയുന്നത്? A particular action will inevitably lead to a series of increasingly undesirable consequences. നമ്മൾ ആദ്യം കണ്ടൊരു സ്റ്റേറ്റ്മെന്റ്, ഒരു കുട്ടി റീടേക്ക് എക്സാം ചെയ്യണം എന്ന് പറയുന്നുണ്ട്. പിന്നീട് എല്ലാവരും ആ എക്സാം റീടേക്ക് ചെയ്തിട്ട് ചെയ്യണമെന്ന് പറയുന്നുണ്ട്. അത് പിന്നീട് എന്താ പറയുന്നത്? എഡ്യൂക്കേഷൻ സിസ്റ്റത്തിലോട്ടാണ് പോകുന്നത്. അതായത് ഒരു ആക്ഷൻ ലീഡ് ചെയ്യുന്നത് മറ്റൊരു ആക്ഷനിലോട്ടും പിന്നെ അത് വേറൊരു ആക്ഷനിലോട്ടും ലീഡ് ചെയ്യുന്നുണ്ട്. The argument suggests that once the first step is taken, it will set a chain reaction. Okay, chain reaction അവിടെ നടക്കുന്നത് that cannot be stopped, ultimately leading to a negative outcome എന്നാണ് പറയുന്നത്. ഇനി സെക്കൻഡ് ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. I understand the need to address air pollution but impossible Imposing stricter regulations on factories will lead to job losses and economic hardship for local communities. We should prioritize economic stability and find alternative solutions that don't harm business. അത് നമുക്കൊരു സ്റ്റേറ്റ്മെന്റ് തന്നിട്ടുണ്ട്. ഓക്കെ, എന്നിട്ട് ചോദിച്ചേക്കുന്നത് എന്താണ്? ഏത് ഫാലസിയാണ് ഇതിൽ താഴെ തന്നിരിക്കുന്നതിൽ പറയേണ്ടത് എന്നാണ് ചോദിച്ചേക്കുന്നത്. സ്ലിപ്പറി സ്ലോപ്പ് ഉണ്ട്, റെഡ് ഹിയറിംഗ് ഉണ്ട്, ഫാലസി ഓഫ് ഡിവിഷൻ ഉണ്ട്, ഫാൾസ് ഡൈക്കോട്ടമി ഉണ്ട്. ഓക്കെ, ഈ ഓപ്ഷൻസ് തരുന്നതിനനുസരിച്ച് നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം, നമ്മുടെ സ്റ്റേറ്റ്മെന്റ് എന്തിനെയാണ് കണക്ട് ചെയ്യുന്നത്. അപ്പോൾ അതിന് മുന്നേ നമ്മൾ ഏതൊക്കെ ഫാലസി ഏതൊക്കെ രീതിയിൽ ക്വസ്റ്റ്യൻസ് വരാം, അതിന് നമുക്ക് കോൺസെപ്റ്റുകൾ, ഓരോ ഫാലസിയുടെയും കോൺസെപ്റ്റുകൾ ക്ലിയർ ആയിരിക്കുക. വിത്ത് എക്സാമ്പിൾസ് വെച്ചിട്ടാണ് നമ്മൾ പഠിക്കുന്നതെങ്കിൽ നമുക്ക് വരുന്ന ക്വസ്റ്റ്യൻസ് നമുക്ക് ഈ എളുപ്പമായിട്ട് സോൾവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ I understand the need to address air pollution, but imposing stricter regulations on factories will lead to job losses and economic hardship for local communities. We should prioritize economic stability and find alternative solution that don't harm business. അതായത് ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ട് അത് കണ്ടിന്യൂസ് ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ മാക്സിമം എല്ലാവരും ചെയ്യുന്നത് എന്തായിരിക്കും? സ്ലിപ്പറി സ്ലോപ്പ് എന്നുള്ളൊരു ഓപ്ഷനിലോട്ടായിരിക്കും പോകുന്നത്. പക്ഷെ നമ്മുടെ ആൻസർ എന്താണ്? ഓപ്ഷൻ ബി ആണ് വരുന്നത്. നോക്കൂ, the red herring fallacy is type of informal fallacy. Okay, slippery slope നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു, അതൊരു ഇൻഫോർമൽ ഫാലസിയാണ്. നെക്സ്റ്റ് വൺ ഇൻഫോർമൽ ഫാലസി വരുന്നത് ഏതാണ്? റെഡ് ഹിയറിംഗ് ആണ് വരുന്നത്. Where an irrelevant or misleading topic is introduced into an argument to divert attention away from the original issue. അതായത് നമ്മൾ ഡിസ്കഷൻ നടത്തുകയാണെങ്കിൽ ആ ഡിസ്ക ഡിസ്കഷൻ്റെ ബേസിസിലുള്ള ആർഗ്യുമെൻ്റ് ആയിരിക്കില്ല, ആ ആർഗ്യുമെൻറ്റിനെ ഡൈവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വേറെ ഏതെങ്കിലും ടോപ്പിക് എടുത്തിട്ട് നമ്മൾ ആ ആർഗ്യുമെൻറ്റിനെ എന്താണ് ഒന്ന് ഡൈവേർട്ട് ചെയ്ത് വിടുന്നത്, അതിനെയാണ് റെഡ് ഹിയറിംഗ് ഫാലസി എന്ന് പറയുന്നത്. നമുക്ക് തന്നിരിക്കുന്ന ഓപ്ഷൻ എന്താണ്? I understand the need to address air പൊല്യൂഷനിലാണ് തുടങ്ങുന്നത്. ഓക്കെ, ആ സ്റ്റേറ്റ്മെന്റ് പറയുന്നത് എന്താണ്? എയർ പൊല്യൂഷൻ്റെ കാര്യത്തിലാണ് പറയുന്നത്. അവസാനം കൺക്ലൂഡ് ചെയ്യുന്നത് എന്താണ്? We should prioritise economic stability എന്നുള്ള കാര്യത്തിലോട്ടാണ് പ്രയോറിറ്റൈസ് ചെയ്യുന്നത്. അപ്പോൾ കാര്യം പറയുന്നതിനെ വേറൊരു കാര്യം കൊണ്ട് ഡൈവേർട്ട് ചെയ്ത് വിടുന്നത് എന്താണ്? റെഡ് ഹിയറിംഗ് ഫാലസിയാണ്. ഇനി നെക്സ്റ്റ് തേർഡ് ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. നമുക്ക് രണ്ട് സ്റ്റേറ്റ്മെന്റ് തന്നിട്ടുണ്ട്. നമ്മുടെ എൻ ടി എയിൽ തന്നെ ഒരു ക്വസ്റ്റ്യൻ ടൈപ്പാണ് സ്റ്റേറ്റ്മെന്റുകൾ തന്നിട്ട് ട്രൂ ഓർ ഫാൾസ് എന്നുള്ള രീതിയിൽ വരുന്നത്. നോക്കൂ, ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് എന്താണ്? Fallacies are errors but can be tricks of reasoning. ഫാലസിയുടെ കാര്യമാണ് പറയുന്നത്, സ്റ്റേറ്റ്മെന്റ് വൈസിൽ തന്നിട്ടുണ്ട്. Fallacies are errors but can be tricks of reasoning. Fallacy is an error of reasoning if it occurs accidentally. It is a trick of reasoning if a speaker or writer uses it in order to deceive or manipulate his audience. അതായത് എറേഴ്സ് അല്ലെങ്കിൽ ഫാലസി എന്താ എന്നുള്ളതാണ് ഈ സ്റ്റേറ്റ്മെന്റിൽ പറഞ്ഞേക്കുന്നത്. ഇനി നെക്സ്റ്റ് സ്റ്റേറ്റ്മെന്റ് എന്താണ്? A fallacy is an argument or an apparent argument that profers to deceive of the matter of the issue while in reality is not. Fallacies weaken arguments and in doing so weaken the overall strength of paragraph or assignment. ഈ രണ്ട് സ്റ്റേറ്റ്മെന്റിൽ എന്താണ് ഫാലസി അല്ലെങ്കിൽ എറേഴ്സിനെ കുറിച്ചാണ് പറഞ്ഞേക്കുന്നത്. നമുക്ക് തന്നിരിക്കുന്നതിൽ ഈ രണ്ട് സ്റ്റേറ്റ്മെന്റും ട്രൂ ആണോ ഫാൾസ് ആണോ? അപ്പൊ നമുക്ക് എങ്ങനെയായിരിക്കും ഓപ്ഷൻസ് ഉണ്ടാവുക? ബോത്ത് സ്റ്റേറ്റ്മെന്റ്സ്, നാല് ഓപ്ഷൻസ് ഉണ്ടാവും നമുക്ക് ഇങ്ങനെ സ്റ്റേറ്റ്മെന്റ് വൈസ് ക്വസ്റ്റ്യൻസ് വരുമ്പോൾ. Both statement one and two are true എന്നുള്ളത് എന്തായിരിക്കും? ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് തന്നിട്ടുണ്ട് ഫസ്റ്റ് ഓപ്ഷൻ ആയിട്ട്. Both statement one and two are false എന്നുള്ളതുണ്ട്. Statement one is true but statement two is false. Statement one is false but statement two is true. അപ്പോൾ നമുക്ക് എന്ത് അറിഞ്ഞിരിക്കണം ഈ ക്വസ്റ്റ്യനിൽ? ഫാലസി എന്താണ് അല്ലെങ്കിൽ ഫാലസിയുടെ എക്സാക്ട് ഡെഫിനീഷൻ എന്താണ് എന്നുള്ളത് നമുക്ക് മനസ്സിലായിരിക്കണം. എന്നാൽ മാത്രമാണ് നമുക്ക് ഈ സ്റ്റേറ്റ്മെന്റുകളെ കുറിച്ച് നല്ല ബോധ്യമുണ്ടാവുകയും അതിനെ ആൻസർ ഔട്ട് ചെയ്യാനും പറ്റുള്ളൂ. അപ്പൊ ആൻസർ വരുന്നത് എന്താണ്? എ ആണ് വരുന്നത്. എ എന്താണ് ഓപ്ഷൻ വരുന്നത്? Both statement one and statement two are true. രണ്ട് കാര്യങ്ങളും രണ്ട് സ്റ്റേറ്റ്മെന്റിലും പറഞ്ഞേക്കുന്നത് എന്താണ്? ഫാലസി എന്നുള്ളതിന്റെ കറക്റ്റ് ഡെഫിനീഷൻ ആണ് പറഞ്ഞേക്കുന്നത്. നോക്കൂ, ഫാലസീസ് ആർ എറേഴ്സ്. ഫാലസി എന്ന് പറയുന്നത് എന്താണ്? എറേഴ്സ് ആണ്, തെറ്റുകളാണ് എന്നുള്ളതാണ് പറയുന്നത്. But can be tricks of reasoning. പക്ഷെ നമ്മൾ ആ റീസണിങ്ങിലെ ട്രിക്സ് ആയിട്ടാണ് യൂസ് ചെയ്യുന്നത്. Fallacy is an error of reasoning. If it occurs accidentally, it is a trick of reasoning. If a speaker or writer uses it, it in order to deceive or manipulate his audience. ഇനി a fallacy is an argument or an apparent argument that profers to the deceive of the matter of the issue while in reality it is not. Fallacies weaken arguments. Fallacies എന്ന് പറയുന്നത് എന്താണ്? Errors ആണ്. അപ്പൊ fallacies weaken arguments and in doing so weaken the overall strength of paragraph or assignment. അപ്പോൾ എന്താണ് ഫാലസി എന്നുള്ളത് അതിന്റെ എക്സാക്റ്റ് ഡെഫിനേഷൻ തന്നിട്ടുള്ള രണ്ട് സ്റ്റേറ്റ്മെന്റുകളും അതിനോടനുബന്ധിച്ച് അത് ഏതാണ്, ട്രൂ ആണോ ഫാൾസ് ആണോ എന്നുള്ളതാണ് ക്വസ്റ്റ്യനിൽ വന്നേക്കുന്നത്. ഇനി നമ്മൾ ഫോർത്ത് ക്വസ്റ്റ്യൻ ഫോർത്ത് ക്വസ്റ്റ്യൻ നോക്കാം. Everyone I know supports this political candidate, so they must be the best choice for the job. Which informal fallacy is committed the above statement? ചില ക്വസ്റ്റ്യൻസിൽ നമുക്ക് തന്നിട്ടുണ്ടാവും ഫോർമൽ ഫാലസി എന്നുള്ളതും ഇൻഫോർമൽ ഫാലസി എന്നുള്ളതും. ഇവിടെ എന്ത് പറഞ്ഞിട്ടുണ്ട്? ഇൻഫോർമൽ ഫാലസി കമ്മിറ്റഡ് ഏതാണ്? ഈ സ്റ്റേറ്റ്മെന്റിലെ താഴെ തന്നിരിക്കുന്ന ഇൻഫോർമൽ ഫാലസി ഏതാണ് എന്നാണ് ചോദിച്ചേക്കുന്നത്. നോക്കൂ, ad populum, ad misericordiam, ad verecundiam, ad baculum. ഈ നാല് കാര്യങ്ങളും എന്താണ്? ഫാലസിയാണ് വരുന്നത്. ഏത് ഫാലസിയാണ്? ഇൻഫോർമൽ ഫാലസിയാണ്. ഓക്കെ, ഇൻഫോർമൽ ഫാലസിയാണ്. ഈ ഇൻഫോർമൽ ഫാലസി താഴെ തന്നിരിക്കുന്നതിൽ ഏതാണ്? ഏതിന് ബന്ധപ്പെട്ടിട്ടാണ്? Everyone I know supports this political candidate, so they must be the best choice for the job. ആ ഒരു സ്റ്റേറ്റ്മെന്റുമായിട്ട് കണക്ട് ചെയ്തിട്ട് ഇതിൽ ഏത് ഫാലസിയാണ് എന്നുള്ളതാണ് നമുക്ക് നോക്കേണ്ടത്. ആൻസർ എന്താണ് വരുന്നത്? ഓപ്ഷൻ എ ആണ്, അഡ് പോപ്പുലം. നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഈ എവ്രി വൺ, എവറിത്തിങ്, അതായത് ഒരു മൊത്തത്തിനെ റെപ്രസെന്റ് ചെയ്യുമ്പോൾ, ഇത് ഹോൾ എന്നുള്ള രീതി രീതിയിൽ റെപ്രസെന്റ് ചെയ്യുമ്പോൾ അഡ് പോപ്പുലം, എവ്രി വൺ എന്നുള്ളത്, അതായത് പീപ്പിളിനെ, മൊത്തത്തിലുള്ള ആളുകളെ റെപ്രസെന്റ് ചെയ്യുകയാണെങ്കിൽ അതെന്താണ്? അഡ് പോപ്പുലം എന്നുള്ള ഫാലസിയിലോട്ടാണ് പോകുന്നത്. നമുക്ക് എക്സ്പ്ലനേഷൻ നോക്കാം. Ad populum is a fallacy where someone argues that a claim must a true or good because many people, okay, everyone എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആളുകളുമായിട്ട് ജനറലൈസ് ചെയ്ത് പറയുന്നത് എന്തായിരിക്കും? മാക്സിമം വരുന്ന എല്ലാ ക്വസ്റ്റ്യൻസിലും എന്തായിരിക്കും? അഡ് പോപ്പുലം എന്നുള്ള രീതിയിലായിരിക്കും ഫാലസി വരുന്നത്. Many people believe or because it is widely accepted, അതായത് കുറേ ആളുകൾ അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു കാര്യമോ അല്ലെങ്കിൽ കുറേ ആളുകളുമായിട്ട് ബന്ധപ്പെട്ട എവ്രി വൺ എന്നുള്ളതൊക്കെയാണ് നമ്മുടെ സ്റ്റേറ്റ്മെന്റ് തുടങ്ങുന്നതെങ്കിൽ അത് അഡ് പോപ്പുലം എന്നുള്ള ഫാലസിയിലോട്ടാണ് ലീഡ് ചെയ്യുന്നത്. This fallacy relies on the popularity of a belief rather than on evidence or reasoning. In this statement, the speaker assumes that the candidate is the best choice simply because they are popular among the speaker's acquaintances. അതായത് ഈ സ്റ്റേറ്റ്മെന്റിൽ പറയുന്നത് എന്താണ്? കുറേ ആളുകൾ ആ കാൻഡിഡേറ്റിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒരു ഇലക്ഷൻ ആണെങ്കിൽ കുറേ ആളുകൾ ഒരു കാൻഡിഡേറ്റിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ പറയുകയാണ് അത് ബെസ്റ്റ് കാൻഡിഡേറ്റ് ആണ് എന്നുള്ളത് നമ്മൾ അസ്യൂം ചെയ്യുകയാണ്. അതെന്താണ്? ജനറലി അതെന്താണ്? കുറേ പീപ്പിൾ അക്സെപ്റ്റ് ചെയ്തിട്ടുള്ള ഒരാളായതുകൊണ്ട് പിന്നീട് നമ്മൾ വേറൊരു കാര്യം നോക്കുന്നില്ല, അയാളെ എന്താണ് ബെസ്റ്റ് കാൻഡിഡേറ്റ് ആയിട്ട് അക്സെപ്റ്റ് ചെയ്യുകയാണ്. However, the popularity of a candidate does not guarantee their competence or suitability for the office. കുറേ ആളുകൾക്ക് താല്പര്യമുള്ള ഒരു വ്യക്തിയാണെങ്കിൽ പോലും ജനറലി അത് വരുമ്പോൾ എന്തായിരിക്കും? നമുക്ക് അയാൾ ചിലപ്പോൾ ആ പോസ്റ്റിന് പറ്റുന്ന ആളായിരിക്കില്ല, അല്ലെങ്കിൽ ആ ഒരു പോസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട ആളുകളായിരിക്കില്ല, ക്വാളിഫിക്കേഷൻ ഉണ്ടാവില്ല. പക്ഷെ എന്താണ് ഈ ഫാലസി പറയുന്നത്? എന്താണ്? കുറേ ആളുകൾക്ക് ഇഷ്ടമുള്ളത് കൊണ്ട് അത് ബെസ്റ്റ് കാൻഡിഡേറ്റ് ആണ് എന്ന് നമ്മൾ ഡിസിഷൻ എടുക്കുകയാണ്. അതൊരു ഫാലസിയാണ്. കാരണം എന്താണ്? കുറേ ആളുകൾക്ക് അല്ലെങ്കിൽ പോപ്പുലർ ആയിട്ടുള്ള ആ ഒരു വ്യക്തിക്ക് ആ ഒരു പോസ്റ്റിലോട്ടുള്ള സ്കിൽസ് ഇല്ലെങ്കിൽ എന്താണ്? അതൊരു ഫാലസി ആയിട്ടാണ് മാറുന്നത്. ഇനി ഫിഫ്ത്ത് വൺ നമുക്ക് നോക്കാം. ലാസ്റ്റ് ക്വസ്റ്റ്യൻ നമ്മുടെ ഫാലസിയുടെ. നോക്കൂ, After starting wearing a new necklace, Sita's chronic headaches disappeared. ഇതൊരു സ്റ്റേറ്റ്മെന്റ് ആണ്. നമ്മൾ എപ്പോഴും ഫാലസിയുടെ കാര്യത്തിൽ നോക്കുക, ചില സ്റ്റേറ്റ്മെന്റുകൾ നമുക്ക് ജനറലി ഒന്ന് കണക്ട് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ നമ്മുടെ നോർമൽ ലൈഫുമായിട്ട് കണക്ട് ചെയ്യാനായിട്ട് കഴിയില്ല. പക്ഷേ സ്റ്റേറ്റ്മെൻറ്റ് എന്താണോ തന്നിരിക്കുന്നത് അതുമായി ബന്ധപ്പെട്ടുള്ള ഫാലസിയുടെ ഓപ്ഷൻസ് ആയിരിക്കും നമുക്ക് എക്സാമിന് ഉണ്ടാവുക. അപ്പോൾ സ്റ്റേറ്റ്മെൻ്റ് ആണ് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്. After starting to wear a new necklace, Sita's chronic headaches disappeared എന്നാണ് പറയുന്നത്. Which type of informal fallacy committed in the above statement? ഈ സ്റ്റേറ്റ്മെന്റുമായിട്ട് കണക്ട് ചെയ്ത ഇൻഫോർമൽ ഫാലസി ഏതാണ്? Hasty generalisation, slippery slope, post hoc, strawman. ഇതെല്ലാം എന്താണ്? ഫാലസിയുടെ ടൈപ്പാണ്. അപ്പോൾ നമ്മുടെ ആൻസർ എന്താണ് വരുന്നത്? ആൻസർ ഓപ്ഷൻ സി ആണ് വരുന്നത്. നോക്കൂ, പോസ്റ്റ് ഹോക്ക് ആണ്. അതായത് ഇന്നത് കാരണം ഇന്നതുണ്ടായി, അതായത് ഒരു കാരണം കാരണം മറ്റേതിലോട്ട് ലീഡ് ചെയ്തു എന്നുള്ളതാണ് പറയുന്നത്. നോക്കൂ, the post hoc fallacy also known as, എന്താണ് അതിന്റെ അർത്ഥം? എന്താണ്? After this therefore because because of this. അതായത് ഈ ഒരു കാരണം നടന്നതുകൊണ്ട് ആ ഒരു കാരണത്തിലോട്ട് ലീഡ് ചെയ്തു. ആ ഒരു ഫാലസിയാണ് പോസ്റ്റ് ഹോക്ക് ഫാലസി എന്ന് പറയുന്നത്. It's a type of informal fallacy ആണ്, where it is assumed that because on one event occurred after another, the first event must have the cause to the second എന്നാണ്. ഒരു കാര്യം ആദ്യം നടന്നിട്ട് അതിനുശേഷം മറ്റൊന്ന് നടക്കുകയാണെങ്കിൽ അതിൻ്റെ കാരണമായിട്ട് പറയുന്നത് എന്താണ്? ആദ്യം നടന്ന കാരണമാണ്. അതിനെയാണ് പോസ്റ്റ് ഹോക്ക് ഫാലസി ആയിട്ട് പറയുന്നത്. അപ്പോൾ നമ്മൾ ഫൈവ് ക്വസ്റ്റ്യൻസ് ആണ് ഇന്നത്തെ ക്ലാസ്സിൽ നോക്കിയത്. ഫാലസിയുടെ തന്നെ ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ഫാലസിയുടെ ക്വസ്റ്റ്യൻസ് ആണ് നോക്കിയത്. ഫാലസീസിൽ എപ്പോഴും എന്തായിരിക്കും? നമുക്കൊരു ജനറൽ എക്സാമ്പിൾസ് തന്നിട്ടായിരിക്കും നമുക്ക് ക്വസ്റ്റ്യനിലോട്ട് ലീഡ് ചെയ്യുന്നത്.